പുതിയ കാലഘട്ടത്തിൽ ദിലീപ് എന്ന് പറയുന്ന താരത്തിന് തിയേറ്ററിൽ വലിയ വിജയങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ അമ്പെ പരാജയപ്പെടുന്നതാണല്ലോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം മാറ്റം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്ന ഒരു മൂവിയാണ് ഭയം ഭക്തി ബഹുമാനം അഥവാ bhabhaba എന്ന് പറയുന്ന ചിത്രം. ഇന്നലെ ദിലീപിൻ്റെ ബർത്ത്ഡേ ദിനമായിരുന്നു. അന്നേ ദിവസത്തെ bhabhaba ടീമിൻ്റെ സ്പെഷ്യലായിട്ട് ഒരു കുഞ്ഞൻ teaser അവരെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തൊന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ആ ഒരു കുഞ്ഞൻ ടീസറിന് നല്ല ഒരു അഭിപ്രായം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും നേടാൻ സാധിച്ചത്. എന്നാൽ ചിലയിടങ്ങളിൽ ആ ഒരു ടീസറിന് കട്ട നെഗറ്റീവും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ആളുകൾ നെഗറ്റീവ് പറയാനുള്ള പ്രധാന ഏരിയ എന്ന് പറയുന്നത് ആ ഒരു വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനാണ്. ഷാൻ റഹ്മാനാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒട്ടും ഇൻട്രസ്റ്റിംഗ് അല്ല എന്നാണ് ആ ഒരു വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ് കാര്യങ്ങളെല്ലാം വായിച്ചു നോക്കുമ്പോൾ ബി ജി എമ്മിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഷാൻ റഹ്മാനെ മാറ്റിയിട്ട് മറ്റാരെങ്കിലും ഈ ഒരു ചിത്രത്തിലെ ബി ജി എം ഏൽപ്പിക്കണമെന്നും അല്ലെങ്കിൽ ജെക്സ് ബിജോയിനെ കൊണ്ട് ഈ ഒരു ചിത്രത്തിലെ ബി ജി എം വർക്കുകൾ ചെയ്യിപ്പിക്കണമെന്നൊക്കെയാണ് കമൻസുകൾ വരുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽക്ക് തന്നെ നല്ലൊരു ഹൈപ്പ് കാര്യങ്ങളെല്ലാം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ദിലീപിന്റെ കൂടെ vineethsreenivasan, dhyansreenivasan കാമിയോ റോളിൽ നമ്മുടെ ലാലേട്ടനൊക്കെ വരുന്ന ഗംഭീര സിനിമയായിരിക്കും എന്ന് തന്നെയാണ് ആരാധകർ ഈ ഒരു സിനിമയെക്കുറിച്ച് വിശ്വസിക്കുന്നത്. ഇന്നലെ പുറത്ത് വന്ന ആ ഒരു വീഡിയോയിൽ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡിസംബർ പതിനെട്ടാം തീയതി ക്രിസ്മസ് റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. bhabhaba ചിത്രത്തിന്റെ പ്രൊമോഷൻ കണ്ടന്റായിട്ട് പുറത്തു വന്ന രണ്ട് വീഡിയോയിലെ ബി ജി എമ്മിനും കട്ട നെഗറ്റീവ് വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലും പരക്കെ ചർച്ചയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. bhabhaba team Shaan റഹ്മാനെ മാറ്റാൻ വേണ്ടി പോകുന്നു, മാറ്റിയിരിക്കുന്നു എന്ന് എന്നുള്ള ഏറെ ചർച്ചകൾ നമുക്ക് കാണാൻ പലയിടങ്ങളിലും സാധിച്ചു. എന്തായാലും അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരാൻ bhabhaba എന്ന് പറയുന്ന വലിയ സിനിമയ്ക്ക് സാധിക്കട്ടെ. ദിലീപ് എന്ന താരത്തിനും ഒരു വിജയം ഇപ്പോൾ അനിവാര്യമാണ്. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് movie plus media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.